ഞങ്ങളാരും ഈ തുറമുഖത്തുള്ളവരാരും വോട്ടിടൂല. കാരണം ഈ പാലം നിങ്ങൾ നന്നാക്ക്, ഞങ്ങൾ വോട്ടിടാം.
ഈ പാലം ശരിയാക്കി തരണം, അതിനുശേഷം തന്നെ നിനക്ക് വോട്ടെടുത്ത്.
വോട്ട് ഇടാൻ വരുന്നവരെയും ചിലപ്പോൾ അടിക്കും. ഇവിടെ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് മതി.
ഇത് ശരിയാക്കിയില്ലാതെ ഇവിടെ ഇലക്ഷൻ നടത്തണ്ടെന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പം ജനങ്ങൾ നിൽക്കുന്നത്.
വോട്ടിന് വേണ്ടി വരുമ്പോൾ നിങ്ങൾ ഞങ്ങളെ തേടി വരുന്നു. എലക്ഷൻ കിട്ടി നിങ്ങൾ ജയിച്ച് കഴിയുമ്പോൾ ഞങ്ങളെ കാണാൻ പേടിച്ച് നിങ്ങൾ പോലീസ് എസ്പോർട്ടിന് വേണ്ടി വണ്ടി എന്തിനാണ് പോണത്? ഞങ്ങളെ കണ്ട് പേടിച്ചാ. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇലക്ഷന് ഞങ്ങളടുത്ത് വരുന്നത്? വോട്ടിട്ടേ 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 എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യരുത്.
പലരും ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നത് ഈ പാലം വഴിയാണ്. പ്രായമായതുകൊണ്ട് കടൽ പണിക്ക് പോകാൻ പറ്റാത്തവരും മുൻപ് കടൽ പണിയിലൂടെ അപകടം പറ്റിയവരുമെല്ലാം ചൂണ്ടയിടാനും മറ്റും ഈ പാലം ഉപയോഗിച്ചിരുന്നു. ഈ കുടുംബങ്ങളെല്ലാം ഇപ്പോൾ പട്ടിണിയുടെ വക്കിലാണ്.
ഇവിടെ ഈ തീരത്തോണ്ട് പിടിക്കാൻ പറ്റാത്ത കല്ലിൻ്റെ അവസ്ഥ. വലിയ തിര വരുമ്പോൾ ഇതിലെല്ലാം ഭയങ്കര ചുഴിയും ഇവിടെ കിടക്കുന്ന കല്ലുകളൊക്കെ തെളിയും. തൂക്കി അടിച്ചാൽ മണ്ടേ കിട്ടിയ ആളെല്ലാം പോകും. അപ്പോൾ ഇപ്പോൾ ഒറ്റ മാർഗം ഇതിൽ പോയി ഞങ്ങൾ ചാടി അവിടെ നിന്ന് പണിക്ക് പോകും. കമ്പ്യൂട്ടർ എന്നിട്ട് ഈ പാലത്തിന് ഇത്തിരി ശരിയാക്കാൻ പറ്റുന്നില്ല.
ബെഞ്ചായ സമയത്ത് ആന്റണി രാജു ഇവിടെ മന്ത്രിയാണ്. ആ മന്ത്രി ആ അന്ന് ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ ആറ് മാസത്തിൽ ശരിയാക്കി തരാമെന്ന് പാലം. ഇപ്പോൾ ആറ് മാസം ആയില്ലെന്ന് തോന്നുന്നു, ഇനി വല്ലതും കാണുമായിരിക്കും. ഞായറാഴ്ച വന്ന് പാലത്ത് പാലം നോക്കിയിട്ട് പള്ളിയിൽ വന്ന് പറയുന്നത് പാലം എന്തോ ദിനെന്ന്. ഈ ഭരിക്കുന്നവന്മാരെ ഒരു ദിവസം കടലിലിറങ്ങി പണിക്ക് പോയിട്ട് പറയാൻ പറ, പാലം എന്തൊരാവശ്യത്തിനാണ് ഇരിക്കുന്നതെന്ന്.
കർക്കിടകം എന്ന് പറയുന്ന ഒരുപാട് പേര് കടലിൽ പണിക്കിറങ്ങത്തില്ല. ഈ ചൂണ്ടയിട്ട് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട് അതിൽ. അപ്പം ഇപ്പം അവൻ്റെ ജീവിതവും മുട്ടി, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവും മുട്ടി.
ഇവർക്ക് പാലം വേണം. അപകടം കൂടാതെ തിരകളെ വകഞ്ഞു മാറ്റി പോകാൻ പറ്റാത്ത സമയങ്ങളിൽ ആശ്രയമായിരുന്ന പാലം ഇനി ഇവർക്കില്ല. അയ്യായിരത്തോളം മത്സ്യബന്ധന കുടുംബങ്ങൾ ഉപജീവന മാർഗത്തിനായി പ്രധാനമായി ആശ്രയിച്ചിരുന്നത് ഈ കാണുന്ന തകർന്ന കടൽപ്പാലമാണ്. പാലമില്ലെങ്കിൽ വോട്ടില്ല എന്നുള്ളതാണ് ഇവിടത്തെ ആൾക്കാരുടെ ഇത്തവണത്തെ ഇലക്ഷൻ മുദ്രാവാക്യം. ബിജു വി എസിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.